വയനാട്ടിലെ പട്ടികവർഗ വിഭാഗത്തിന്റെ ഉന്നമനം ലക്ഷ്യമിട്ട് ആരംഭിച്ച പദ്ധതിയാണ് എൻ ഊര് പൈതൃക ടൂറിസം പദ്ധതി. ഇതിലേക്കുള്ള സിഇഒ തസ്തികയിലേക്കാണ് വയനാട്ടിലെ ആദിവാസി വിഭാഗക്കാരനായ എംബിഎ ബിരുദധാരിയെ മറികടന്ന് ഇതര ജില്ലക്കാരന് അവസരം ലഭിച്ചത്. റാങ്ക് പട്ടികയിൽ വയനാട്ടിൽ നിന്നുള്ള പണിയ വിഭാഗത്തിൽപ്പെട്ടയാളെ രണ്ടാമതാക്കിയെന്നും രാഷ്ട്രീയ ഇടപെടൽ ഇതിന് പിന്നിലുണ്ടെന്നുമാണ് ആരോപണം. പദ്ധതിയിലെ നിയമനങ്ങളിൽ തദ്ദേശീയരും അതിപിന്നാക്കം നിൽക്കുന്നവരുമായ പണിയ, അടിയ, കാട്ടുനായിക്ക, വേട്ടക്കുറുമ വിഭാഗങ്ങളോട് അവഗണന തുടരുന്നതായും പരാതിയുണ്ട്.
Wayanad ജില്ലയുടെ ക്ഷേമത്തിന് വേണ്ടി ഉണ്ടാക്കിയതാണ്. വിദ്യാസമ്പന്നരായ ആളുകൾ wayanad ജില്ലയിൽ ഉണ്ടെങ്കിലും കേരളത്തിലെ മറ്റു ജില്ലയിൽ നിന്നുള്ള ആളുകളെയാണ് ഇവിടെ സിഇഒ ആയിട്ട് പരിഗണിച്ചിരിക്കുന്നത്. Wayanad ജില്ലയിലെ പിന്നോക്ക വിഭാഗങ്ങളായ അടിയ, പണിയ, കാട്ടുനായ്ക്ക, ഊരാളി, വെട്ടക്കുറുമ എന്നീ വിഭാഗങ്ങളാണുള്ളത്. ഇതിലും വിദ്യാസമ്പന്നരായ ആളുകളുമുണ്ട്. പ്രബലരായ കുറിച്യ, കുറുമ കമ്മ്യൂണിറ്റികൾ അതുപോലെയുള്ള ആളുകളെയാണ് മറ്റു സ്ഥാപനങ്ങളിൽ താൽക്കാലിക ജീവനക്കാരായിട്ട് പോലും കൂടുതലായിട്ടും പരിഗണിക്കുന്നത്. വിദ്യാസമ്പന്നരായ ആളുകൾ ഉണ്ടായിട്ട് പോലും എന്തുകൊണ്ടാണ് ഈ പറയുന്ന അടിയ, പണിയ, കാട്ടുനായ്ക്ക, ഊരാളി, വെട്ടക്കുറുമ എന്ന് പറഞ്ഞ സമുദായത്തിലുള്ള ആളുകളെ പരിഗണിക്കാത്തത് എന്നത് ചോദ്യം ചെയ്യപ്പെടേണ്ട ഒന്ന് തന്നെയാണ്.
പാനലിൽ എംബിഎ യോഗ്യതയുള്ള നാല് പേരിൽ രണ്ടു പേർ വയനാട്ടിൽ നിന്നുള്ളവരാണ്. ഇതിൽ ഒരാൾ പണിയ വിഭാഗത്തിൽ നിന്നുള്ളയാളും മറ്റൊരാൾ കുറിച്യ സമുദായത്തിൽപ്പെട്ടയാളുമാണ്. അതിപിന്നോക്ക വിഭാഗം എന്ന നിലയിൽ പണിയ വിഭാഗത്തെ പരിഗണിക്കുന്നതിന് പകരം ഇതര ജില്ലക്കാരനെ പരിഗണിച്ചു എന്നതാണ് ആരോപണം. വിഷയമുയർത്തി എൻ ഊരിനു മുന്നിൽ കാട്ടുനായിക്കൻ, അടിയൻ, പണിയൻ, ഊരാളി, വേട്ടക്കുറുമൻ വെൽഫെയർ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ സമരം സംഘടിപ്പിക്കാനാണ് സംഘടനകളുടെ തീരുമാനം. Zee Malayalam News, Wayanad.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.